ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബശ്രീയുടെ ചുവട് എന്ന പരിപാടിയിൽ ഇരുപത്തഞ്ചാം വാർഷികമാണ് ഇവിടെ നടക്കുന്നത്. വന്ദന കുടുംബശ്രീയുടെ ഇരുപത്തഞ്ചാം ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ തുടങ്ങിയിരിക്കുന്നത് റിപ്പബ്ലിക് ദിനത്തിൻ്റെ അന്നാണ് കേട്ടോ. പതാക, ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ ഇവരുടെ പരിപാടിയൊക്കെ തുടങ്ങുന്നത്. പിന്നീട് ഇവിടെ സംഗമ ഗാനമാണ് നടക്കുന്നത് കുടുംബശ്രീനെ കുറിച്ചുള്ള.
ചേർന്നിടാം, നമുക്കൊന്നായി ചേർന്നിടാം, ചുവടുവെപ്പിൻ സംഗമത്തിലൊത്തു ചേർന്നിടാം. ഒന്നു ചേർന്നിടാം, നമുക്കൊന്നായി ചേർന്നിടാം, ചുവടുവെപ്പിൻ സംഗമത്തിലൊത്തു ചേർന്നിടാം. കഴിഞ്ഞ കാല നേട്ടങ്ങളിൽ അഭിമാനിച്ചിടാം, കൈവരിച്ച വിജയങ്ങളിൽ ആഹ്ലാദിച്ചിടാം.
അഞ്ചാം വാർഡ് വന്ദന കുടുംബശ്രീ ചുവട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ഈ പരിപാടിയിലേക്ക് വന്ദന കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളെയും മാതാപിതാ മാതാക്കളെയും കുഞ്ഞുങ്ങളെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
അതിനുശേഷം പിന്നെ സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും ഒക്കെയാണ് നടക്കുന്നത്. അമ്മയാണ് അധ്യക്ഷ പ്രസംഗം നടത്തുന്നത്. നമ്മുടെ അമ്മയുടെയൊക്കെ കുടുംബശ്രീയാണ് കേട്ടോ. വന്ദന കുടുംബശ്രീ എന്നാണ് അമ്മയുടെയൊക്കെ കുടുംബശ്രീയുടെ പേര്. ഇപ്പം ഇവിടെ അധ്യക്ഷ പ്രസംഗവും സ്വാഗത. അതിനുശേഷം സെബാസ്റ്റ്യൻ ജോസഫ് സാറാണ് വന്ന് വന്നിരിക്കുന്നത്. വാർഡ് അഞ്ചിലെ മെമ്പറാണ്.
ഇത്രയും തിരക്കിനിടയിൽ നമ്മുടെ ഈ വന്ദന കുടുംബശ്രീയുടെ ചുവട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിപാടിയിലേക്ക് വന്ന് ക്ഷണിച്ച പ്രകാരം വന്നതിൽ വന്ദന കുടുംബശ്രീയുടെ പേരിൽ നന്ദി പറയുന്നു.
അതിനുശേഷം സാറിനെ നന്ദി പറയ നന്ദി പറയുകയാണ്. അതിനുശേഷം സാറ് പോകാൻ പോവുകയാണ്. പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും.
വന്ദന കുടുംബശ്രീയുടെ മുതിർന്ന അംഗമായ പെണ്ണമ്മ ചാക്കോ ഇന്ന് നമ്മൾ ഈ ചുവട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രജത ജൂബിലി, കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ മുതിർന്ന അംഗമായ പെണ്ണമ്മ ചാക്കോയെ ആദരിക്കുന്നതിനായിട്ട്
അതിനുശേഷം ഇവിടുത്തെ ചർച്ചയും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. കുടുംബശ്രീയിലെ ഏറ്റവും പ്രായം കൂടിയ ആളെ ആദരിക്കുന്ന ഒരിതുണ്ട്. അപ്പം അതാണ് ഇവിടെ നടക്കുന്നത്. ഏറ്റവും പ്രായം കൂടിയത് പെണ്ണമ്മ ചാക്കോയാണ്. പെണ്ണമ്മയ്ക്കാണ് അപ്പം ആദരിക്കലൊക്കെ നടക്കുന്നത്. അതിനുശേഷം പെണ്ണമ്മ രണ്ട് വാക്ക് പറയുകയാണ്.
അതിനുശേഷം പിന്നീട് ഇവരുടെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വത്തിനാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും വൈകൃതത്തിൻ നാടിതല്ലോ ഭാരതം.
പാട്ടും ഡാൻസും ഒക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ അഖില പാട്ട് പാടുകയാണ്.
എന്റെ രാജ്യം ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം.
പിന്നീട് ഉച്ചഭക്ഷണം ഞങ്ങൾക്കിവിടെ കപ്പ പുഴുങ്ങിയതും തൈരും ആണ് ഞങ്ങളുടെ ഉച്ചഭക്ഷണം. അമ്മയൊക്കെ ദേ ഇരുന്നുകൊണ്ട് മുളകും ഉള്ളിയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചൂടുവെള്ളം കുടിക്കുകയല്ല.
അപ്പം അതിന് ശേഷം കപ്പയൊക്കെ റെഡിയായി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികളും വലിയവരും എല്ലാവരും കൂടി കപ്പയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം കേട്ടോ, എന്നാ
അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞാവതേ അമ്മേ എനിക്ക് ചൂടുവെള്ളം എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം ദേ ഇവിടെ എല്ലാവരും കപ്പ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ കുട്ടികളുടെ മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ മിഠായി പെറുക്കായിരുന്നു. മിഠായി പെറുക്കിന് നമ്മുടെ ആര്യൻകുട്ടനാണ് ഫസ്റ്റ്. അതിന് ശേഷം നാരങ്ങ സ്പൂണാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാരങ്ങ സ്പൂൺ നമ്മുടെ അഭിനവിനാണ് ആദ്യത്തേതിന് ഫസ്റ്റ്. അത് കഴിഞ്ഞ് സെക്കൻഡ് കയറിയത് ഇതാണ് കസേര കളിയാണ്. കസേര കളിക്ക് എനിക്കാണ് ഫസ്റ്റ്. പിന്നീട് നമ്മുടെ വലിയ അമ്മ അമ്മമാരുടെയൊക്കെ കസേര കളിയും നാരങ്ങ സ്പൂണും എല്ലാ പരിപാടികളിലും അമ്മമാരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഫുൾ ഇടാൻ പറ്റിയില്ല, എന്നുവെച്ചാൽ ഫുൾ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലാഗായി പോകും. അതുകൊണ്ട് ഞാൻ ഫുൾ ഇടുന്നില്ല. കസേര കളിയൊക്കെ നമ്മുടെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി മത്സരം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കസേര കളി. അതിനുശേഷം ദേ അമ്മമാരുടെ സൂചി നൂലും കോർക്കലാണ്.
ഇങ്ങനെ മാറി.
അപ്പോൾ ഫസ്റ്റ് ഓരോരുത്തരിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ വലിയ അമ്മമാരുടെ നാരങ്ങ സ്പൂൺ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ എടുത്തായിട്ട് താഴെ പോയി. അതിനുശേഷം നമ്മുടെ ദീപാമ്മയാണ് വന്നത്.
വീഡിയോ കിട്ടത്തില്ലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ കൂടെ. അമ്മയാണ് സെക്കൻഡ് ഓടി വരികയാണ്. അമ്മ വെപ്രാളപ്പെട്ട് ഇങ്ങനെ ഓടി വരികയാണ്. ഇവിടെ വന്നപ്പോൾ പേരമച്ചിയിലൊക്കെ താഴെ പോയി. പിന്നെ കുട്ടികളുടെ സൂചി നൂലും കോർക്കലാണ്.
ചെല്ലടാ.
നമ്മുടെ ആര്യൻകുട്ടനും ഉണ്ട് കേട്ടോ. ആര്യൻകുട്ടൻ നിങ്ങൾ തന്നെ കണ്ടു നോക്ക് അവൻ എന്താ ഇപ്പം ചെയ്യാൻ പോകുന്നത്.
പെട്ടെന്നെങ്കിലേ കോർത്ത് തുടങ്ങോ.
ആ എടി എടി, ചക്കര മാറിക്കേ, ചക്കര മാറിക്കേ, ചക്കര മാറ്.
കുഞ്ഞു മാറി അടി മാറി നീ.
നടക്കുന്നൊന്നും ഇല്ലേ?
ആ വലി. ആ, ദേ വരുന്നു.
കണ്ടോ, നമ്മുടെ ആര്യൻകുട്ടനും കോർത്തു.
ഇത് കണ്ടോ?
അവൻ കോർക്കൂന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അവൻ സൂചി നൂലും കോർത്തോണ്ട് വന്നു. അതിനുശേഷം ഞങ്ങളുടെ ആയിരുന്നു. ഞാൻ അങ്ങേയറ്റത്ത് നിൽപ്പുണ്ട്. ഞങ്ങളുടെ സൂചി നൂലും കോർക്കലാണ് നടക്കുന്നത്.
വേണ്ട വേണ്ട, നടന്നോണ്ട് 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 നടന്നോണ്ട്.
ലാസ്റ്റാണ് നിങ്ങൾ കാണേണ്ടത്. ഈ ഇതിൻ്റെ ലാസ്റ്റാണ് ഈ സൂചി നൂലും കോർക്കലിൻ്റെ ലാസ്റ്റാണ് നിങ്ങൾ കാണേണ്ടത്.
ആ ഊരിപ്പോയി, ആ ഊരി പോയടി.
ഒരാളിവിടെ പതിയെ നടന്ന് വരുന്നതേ ഉള്ളൂ.
ചെല്ലടി, നിങ്ങൾ കോർക്കടി, കോർക്ക്. അവന്റെ ഊരി പോയെന്ന്. ആ
അന്നുക്കുട്ടി കോർക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുമായിരുന്നു.
അതെ, ഒന്ന് കൈ അടിച്ചേര്.
അവളാണ് ഏറ്റവും ലാസ്റ്റ് കോർക്കാനായിട്ട് ഇറങ്ങിയത്.
ഫസ്റ്റ് ആരാ?
അവൾക്ക് ഇന്ന് നല്ല പനിയായതുകൊണ്ട് ആദ്യത്തെ കസേരകളിക്കൊന്നും അവൾ ഇല്ലായിരുന്നു.
തയ്യക്കാരാ.
മിക്കാറും മിക്കവാറും
ഇതും സൂചി നൂലിൽ കോർക്കലിൻ്റെ ഫൈനലാണ്. മൊത്തം തയ്യൽക്കാരികളാണ് നിൽക്കുന്നത്.
സെക്കൻഡ്.
ഇങ്ങോട്ട് മാറിക്കോ. ഫസ്റ്റ്
എന്നാ
സെക്കൻഡ്. അമ്മച്ചി അന്നും ഇങ്ങനെ തന്നെ, ഇന്നും ഇങ്ങനെ തന്നെ.
തിരിച്ചു കൊണ്ടുപോയി വെച്ചേക്കാം.
അമ്മ അന്നും ഇങ്ങനെ തന്നെ, ഇപ്പോഴും ഇങ്ങനെ തന്നെ. അന്നും സൂചി നൂല് കോർക്കാൻ പോയത്, ഇപ്പോഴും സൂചി നൂല് കോർക്കാൻ തുടങ്ങി.
അടി, നീ മാറിക്കേ. ആരും ചക്കര മാറിക്കടി.
പിന്നീട് സൂചി നൂലിൻ്റെ ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. നമ്മുടെ ആര്യൻകുട്ടനും അതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
നടന്ന് കോർത്ത് പെട്ടെന്ന് കൊണ്ടുവാ.
നടക്ക് നടക്ക് നടക്ക്, പതുക്കെ നടന്നു വന്നേ.
നടക്ക്
പെട്ടെന്ന് കോർക്കടി.
നടക്ക്,
നടക്ക് നടക്ക്,
എടാ പയ്യെ കോർക്കണം അവിടെ നിന്നുണ്ട്.
നീ അങ്ങോട്ട് നടക്കോ.
തിരിഞ്ഞു നടന്നു.
തിരിഞ്ഞു നടന്നു, തിരിഞ്ഞു നടന്നു,
പെട്ടെന്ന് നടക്ക്, പെട്ടെന്ന് പെട്ടെന്ന് കോർക്ക് പെട്ടെന്ന് കോർക്ക്.
കോർത്തോ മോൻ, കോർത്തോ, ആരും കൂടെ കോർത്തോ.
തിരിഞ്ഞു നടന്നു.
തിരിഞ്ഞ് അങ്ങോട്ട് പോയിട്ട് വാ, അങ്ങോട്ട് പോയിട്ട് വാ.
ഇങ്ങോട്ട് തിരിഞ്ഞു നടക്കടാ ആര്യൻ, ഇങ്ങോട്ട് തിരിഞ്ഞു നടക്കടാ, തിരിഞ്ഞു നടക്കടാ.
ആ തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ, തിരിഞ്ഞു കോർത്ത് വാ. ഓ അതെന്നാണോ?
ഉം.
ആ പയ്യെ മതി.
ഞാൻ കോർത്തു.
മുമ്പേ.
കസേരകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണിച്ചത്. അപ്പോൾ അവസാനം ഇത് സമ്മാനദാനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തിരിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്യുക.
പിന്നെ രാവിലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന നമ്മുടെ വാർഡ് അഞ്ചാം വാർഡിലെ മെമ്പർ സെബാസ്റ്റ്യൻ ജോസഫിനും നന്ദി അറിയിക്കുന്നു. പിന്നെ ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.